പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ സ്നേഹവും അവിടുത്തെ വചനത്തിൻ്റെ ശക്തിയും ആ വചനം തിന്മയ്ക്കെതിരായുള്ള വലിയ ആയുധവുമായി തമ്പുരാനെ നമുക്ക് നൽകിയിരിക്കുകയാണ്. ആ വലിയ സ്നേഹത്തെക്കുറിച്ചും ആ വലിയ ദൈവവചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചും തിന്മയ്ക്കെതിരെയുള്ള നമ്മുടെ വലിയ ആയുധമായി നിൽക്കുന്ന വചനത്തെക്കുറിച്ചുമൊക്കെ ഈ പ്രഭാതത്തിൽ ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്ന് നമ്മൾ ധ്യാനിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ ഏവർക്കും സ്നേഹം. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് കൂടാൻ സാധിച്ചതിൽ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, ആരാധിക്കാം. തമ്പുരാൻ്റെ അളവറ്റ സ്നേഹത്തെക്കുറിച്ചും തിന്മയ്ക്കെതിരെ പോരാടാനുള്ള ശക്തമായ ആയുധമായ അവിടുത്തെ വചനത്തെക്കുറിച്ചും ഇന്ന് ഈ പ്രഭാതത്തിൽ ധ്യാനിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ നാം വായിക്കുന്നു, തൻ്റെ ഏകജാതനായ പുത്രൻ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവിധം ലോകത്തെ അത്രയധികം സ്നേഹിച്ചു. ദൈവത്തിൻ്റെ സ്നേഹം എത്ര വലുതാണെന്ന് ആദ്യത്തെ വചനം തന്നെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാം പാപത്തിൽ അകന്നുപോയപ്പോഴും ദൈവം നമ്മെ അത്രയധികം സ്നേഹിച്ചു. ആ സ്നേഹത്തിൻ്റെ അടയാളമാണ് ഈശോ മിശിഹായുടെ കുരിശിലെ ബലി. ഈ സ്നേഹം നമ്മെ തിന്മയുടെ ശക്തിയിൽ നിന്നും രക്ഷിക്കുവാനുള്ള ദൈവത്തിൻ്റെ അതിയായ ആഗ്രഹത്തെയാണ് വെളിപ്പെടുത്തുക. ദൈവത്തിൻ്റെ വചനത്തെ വാളായി നാം കാണുന്നു. ഒരു യോദ്ധാവ് യുദ്ധത്തിൽ വാളുപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന പോലെ ദൈവത്തിൻ്റെ വചനം തിന്മയ്ക്കെതിരെ പോരാടുന്ന ഏറ്റവും നല്ല ശക്തമായ ആയുധമാണ്. തിന്മയുടെ ശക്തികൾ നമ്മെ പ്രലോഭിപ്പിക്കുമ്പോഴും ഭയപ്പെടുത്തുമ്പോഴും ആശയക്കുഴപ്പത്തിലാക്കുമ്പോഴും ദൈവവചനം നമുക്ക് ധൈര്യം നൽകുന്നു, സത്യം വെളിപ്പെടുത്തുന്നു, ശരിയായ വഴി കാണിച്ചു തരുന്നു. ഈശോമിശിഹായുടെ മരുഭൂമിയിൽ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് തിന്മയെ നേരിട്ടത് ദൈവത്തിൻ്റെ വചനം ഉച്ചരിച്ചുകൊണ്ടാണ്. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് സാത്താന് നേരെ പ്രലോഭനത്തെയും അതിജീവിക്കുന്നു. ഇതിൽ നിന്നും ദൈവവചനത്തിൻ്റെ ശക്തി നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിലും തിന്മയുടെ പല രൂപങ്ങളെ നാം അഭിമുഖീകരിക്കേണ്ടി വരും. ദുശ്ചിന്തകൾ, അസൂയ, വെറുപ്പ്, സ്വാർത്ഥത, പ്രലോഭനങ്ങൾ. ഈ സമയങ്ങളിൽ ദൈവത്തിൻ്റെ വചനം നമുക്കൊരു രക്ഷാകവചം പോലെയും ശത്രുവിനെ നേരിടുവാനുള്ള വാൾ പോലെയും പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുന്നതിലൂടെയും അതനുസരിച്ച് ജീവിക്കുന്നതിലൂടെയും നമുക്ക് തിന്മയെ ജയിക്കാനും ദൈവഹിതത്തിന് അനുസൃതമായ ഒരു ജീവിതം നയിക്കുവാനും സാധിക്കും.
ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ വചനം വായിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നത് അന്നത്തെ ദിവസത്തിൽ തിന്മയുടെ ശക്തികളെ നേരിടാൻ നമുക്ക് നമ്മെ ശക്തരാക്കുന്നതാണ്. ദൈവസ്നേഹത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ നമുക്ക് തിന്മയെയും അതിജീവിക്കാനായിട്ട് സാധിക്കട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങളോടുള്ള നിൻ്റെ അളവറ്റ സ്നേഹത്തിനും തിന്മയ്ക്കെതിരായ ഞങ്ങളുടെ പോരാട്ടത്തിനും ശക്തമായ ആയുധമായ നിൻ്റെ വചനത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ദിവസം മുഴുവൻ നിൻ്റെ വചനത്തിൽ ധ്യാനിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. തിന്മയുടെ എല്ലാ ശക്തികളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ആമേൻ. നല്ലവനായ ഈശോയെ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് അവിടുത്തെ സ്നേഹത്തെക്കുറിച്ചും വചനത്തെക്കുറിച്ചും വചനം ഉപയോഗിച്ചുകൊണ്ട് തിന്മയെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതിനെക്കുറിച്ചും ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നതിന് നന്ദി പറയുന്നു. നിൻ്റെ തിരുഹൃദയത്തിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ. വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മലാഖമാരുടെ സംരക്ഷണം നൽകണമേ. ഞങ്ങളെയും ഞങ്ങൾക്കുള്ളവയെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും എല്ലാവരെയും തിന്മയുടെ ശക്തിയിൽ നിന്നും പ്രത്യേകമായി സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിലായിരിക്കുമ്പോൾ ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ നിന്നും പുറപ്പെട്ടു വരുന്ന സ്നേഹത്തിൻ്റെയും കരുണയുടെയും ആ വലിയ ശക്തി ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയും അവിടുത്തെ വചനത്താൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയും തിന്മയുടെ ശക്തിയുടെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും പരിപൂർണമായി ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. കർത്താവിൻ്റെ വലിയ സ്നേഹത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തണമേ. കർത്താവിൻ്റെ വലിയ സംരക്ഷണത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തണമേ. കർത്താവിൻ്റെ വലിയ കൃപയിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തണമേ. ഞങ്ങളെല്ലാ നിയോഗങ്ങളെയും ഈശോയെ നിൻ്റെ സന്നിധിയിൽ ഈ പ്രഭാതത്തിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.